പ്രിയമുള്ളവരെ, രാജസ്ഥാൻ യാത്രയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള Chittorgarh ഫോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പല ഭാഗങ്ങളിലായാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. മുകളിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ എത്തിയത് മഹത്തായ Chittorgarh കോട്ടയുടെ ഹൃദയത്തിലുള്ള പുരാതന മ്യൂസിയത്തിൻ്റെ മുന്നിലാണ്. മേവാർ രാജവംശത്തിൻ്റെ അഭിമാനവും പൈതൃകവും സംരക്ഷിച്ചിരുന്ന ഈ മ്യൂസിയത്തിൽ രജപുത്രരുടെ യുദ്ധോപകരണങ്ങൾ മുതൽ ശില്പങ്ങൾ, പുരാവസ്തുക്കൾ, ചിത്രങ്ങൾ, രാജകീയ ജീവിതത്തിൻ്റെ അവശിഷ്ടങ്ങൾ, അങ്ങനെ പലതും നമുക്ക് കാണാൻ സാധിക്കും. ഈ കോട്ട കണ്ടു കഴിഞ്ഞ് ആയിരക്കണക്കിന് വർഷങ്ങളുടെ കഥകളും വീരത്വവും നമ്മുടെ മുന്നിൽ സജീവമാകുന്നു. ഇനി നമുക്ക് മ്യൂസിയത്തിനുള്ളിലേക്ക് കടന്ന് ചിറ്റോർഗയുടെ അതുല്യമായ ചരിത്ര ലോകത്തേക്കുള്ളൊരു യാത്ര തുടങ്ങാം. മ്യൂസിയത്തിലെ ആദ്യ റൂമിൽ തന്നെ നമ്മെ വരവേൽക്കുന്നത് Chittorgarh കോട്ടയുടെ മനോഹരമായ പ്ലാനും മോഡലും ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോട്ടകളിലൊന്നായ ചിറ്റോർഗയുടെ വ്യാപ്തിയും കവാടങ്ങളും ഗോപുരങ്ങളും പഴയ രാജ്മഹലുകളും ഈ ചെറുതായ മോഡലിൽ തന്നെ അത്ഭുതകരമായി പ്രത്യക്ഷപ്പെടുന്നു. ഒരിക്കൽ രജപുത്രരുടെ ആധിപത്യം തെളിയിച്ച ഈ കോട്ട സമ്പൂർണ്ണ ഘടനയും ഇതിലൂടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ മുറിയിൽ നമ്മൾ കാണുന്നത് മേവാർ രാജവംശത്തിലെ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും ചിത്രങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഓരോ പോർട്രേറ്റും അവരുടെ ധീരതയും ഭരണ നൈപുണ്യവും കാണിക്കുന്നു. ചിറ്റോർ കോട്ടയുടെ ചരിത്രം നമ്മളോട് നേരിട്ട് സംസാരിക്കുന്നത് പോലെ നമുക്ക് തോന്നിയേക്കാം. ഇനി നമ്മൾ കടന്നു ചെല്ലുന്നത് വിശാലമായ ഒരു നടുമുറ്റത്തേക്കാണ്. ഇവിടെ ചിറ്റോർ കോട്ടയുടെ വിശാലമായ ഗോപുരങ്ങളും പാലസുകളും ശില്പങ്ങളും പൈതൃക വസ്തുക്കളും നമ്മളെ ചുറ്റിപ്പറയുന്നു. മുമ്പ് കണ്ട മോഡലുകളും രാജവംശ ചിത്രങ്ങളും നമ്മെ ചരിത്രത്തിലേക്ക് കൈപിടിച്ച് നയിച്ചപ്പോൾ ഈ നടുമുറ്റം നമുക്ക് അതിൻ്റെ സമ്പൂർണ്ണ മഹത്വവും വിജയഗാഥയും നേരിട്ട് അനുഭവിക്കാൻ അവസരം നൽകുന്നു എന്നതാണ് സത്യം. ഈ ചെറിയ റൂമിൽ നമ്മൾ കാണുന്നത് പാലിയോലിറ്റിക് കാലഘട്ടത്തിലെ ശിലാസാധനങ്ങളാണ്. പുരാതന മനുഷ്യർ ഭക്ഷണത്തിനും വേലകൾക്കും ഉപയോഗിച്ച ഈ കല്ലുകൾ അവരുടെ ദൈനംദിന ജീവിതത്തെ വ്യക്തമാക്കുന്നു. ഇപ്പോൾ നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് ഈ മ്യൂസിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ്. ഈ ഗാലറിയിൽ ചിറ്റോർ കോട്ടയുടെ പ്രാചീന യുദ്ധ ചരിത്രത്തിനെ പ്രകാശിപ്പിക്കുന്ന നിരവധി ആയുധങ്ങളും ആയുധങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിമകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തലയണ, ഷീൽഡ്, തുരങ്കങ്ങൾ, തലയടി ആയുധങ്ങൾ, വേദനകൾക്കായി ഉപയോഗിച്ച ശസ്ത്രങ്ങൾ എന്നിവ നമുക്കിവിടെ കാണാൻ കഴിയും. ഓരോ ആയുധവും ഒരു കാലഘട്ടത്തിൻ്റെ പോരാട്ടവും രാജവംശത്തിൻ്റെ ധീരതയും തെളിയിക്കുന്നു. പുരാതന പഠിപ്പുകൾ, കരുത്ത്, യുദ്ധ നൈപുണ്യം എന്നിവയെല്ലാം ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഓരോ ആയുധവും പണിത്വവും രൂപകൽപ്പന അതിന്റെ കാലഘട്ടത്തിന്റെ യുദ്ധ നൈപുണ്യത്തെ വ്യക്തമാക്കുന്നു. സോൾജർമാരുടെ അറ്റയർ, ഹെൽമറ്റ്, അയൺ ഡ്രസ്സ് എന്നിവ കാണുമ്പോൾ അവർ എത്ര ധൈര്യത്തോടെയും യുക്തിപൂർവകവുമായാണ് പോരാട്ടങ്ങൾക്ക് തയ്യാറെടുത്തിരുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഈ ഗാലറിയിൽ നമ്മൾ പ്രവേശിച്ചാൽ ചിറ്റോർഗത്തിന്റെ യുദ്ധകാല ചാരുത മുഴുവൻ നമ്മുടെ മുന്നിലേക്ക് തുറന്നു കിടക്കുന്നു. സൈനികരുടെ ഹെൽമറ്റുകളും ഇരുമ്പ് ആംസുകളും ഡ്രസ്സുകളും വെട്ടുകൊണ്ട് ഉപരോധങ്ങൾ തകർത്ത് മുന്നേറിയ സൂക്ഷ്മമായ സ്വാഡുകളും ഷീൽഡുകളും അതിനൊപ്പം ഉപയോഗിച്ചിരുന്ന അനേകം യുദ്ധോപകരണങ്ങളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് വിവിധ തരത്തിലുള്ള തോക്കുകൾ കാണാം. വലിയ ദൂരങ്ങളിൽ ആക്രമിക്കാൻ ഉപയോഗിച്ച ലോങ് ഗൺസ്, കെട്ടിട സംരക്ഷണത്തിനും അടുത്തുള്ള പോരാട്ടത്തിനും ഉപയോഗിച്ച സ്മാൾ ഹാൻഡ് ഗൺസ്, അതുപോലെ തന്നെ ശക്തവും മസ്കറ്റ് ടൈപ്പ് ഓൾഡ് ഗൺസും എന്നിവയെല്ലാം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിന്റെ അവസാന ഭാഗത്തേക്കെത്തുമ്പോൾ മുന്നിൽ നിരത്തി വച്ചിരിക്കുന്ന വാളുകളുടെ വലിയ കൂട്ടം ഒരു നിമിഷം നാം നിശബ്ദമായി നിന്നുപോകും. ചിറ്റോർ കോട്ടയെ സംരക്ഷിക്കാൻ സൈനികർ കയ്യിൽ പിടിച്ചിരുന്ന ഈ സ്വാഡ്സ്, നീളം, ഭാരം, രൂപം എല്ലാം ഒന്നൊന്നായി അതിന്റെ യുദ്ധകാല കഥകൾ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കും. വാളുകളുടെ പിന്നിൽ വിവിധ സൈന്യങ്ങളുടെ സോൾജിയേഴ്സുകളുടെ സ്റ്റാച്യൂകൾ നമുക്ക് കാണാൻ സാധിക്കും. അവർ ധരിച്ചിരുന്ന ഇരുമ്പ് ആംസ്, ഡ്രസ്സ്, കുലകുല പോലെയുള്ള ഹെൽമറ്റ്, കയ്യിൽ പിടിച്ചിരുന്ന ഷീൽഡ്, അവരുടെ അരയോട് തൂങ്ങിയിരുന്ന ഷോർട്ട് വെപ്പൺസ്, ഇവയെല്ലാം കണ്ട് നാം ഒരിക്കൽ ഇവിടെ ജീവിച്ചിരുന്ന ധീര സൈനികരുടെ ലോകത്തേക്കാണ് കടന്നു ചെല്ലുന്നത്. ഓരോ ആമേഴ്സെറ്റുകളിലും കാണുന്ന ചെറിയ പാടുകളും തിളക്കവും അവരുടെ യുദ്ധ പരിശീലനവും ത്യാഗവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവസാനം നമുക്ക് കാണാൻ സാധിക്കും ഒരു ആണിന്റെയും പെണ്ണിന്റെയും സ്റ്റാച്ചു. പഴയകാല കോർട്ട് ലൈഫിനെയും സംസ്കാരത്തെയും സമൃദ്ധിപൂർവ്വം വെളിപ്പെടുത്തുന്നു. സ്ത്രീ പ്രതിമകളിലെ ആഭരണങ്ങൾ, പുരുഷ പ്രതിമകളിലെ രാജവംശ തലക്കെട്ടുകൾ, all of them brings alive the pride and elegance of Chittorgarh's royal past. ഇങ്ങനെ Chittorgarh മ്യൂസിയത്തിന്റെ അവസാന മുഖങ്ങളും വാളുകളും സൈനികരുടെ ആംസും പിന്നിലാക്കി നാം ഇപ്പോൾ പുറപ്പെടുന്നത് മീര ടെമ്പിളിലേക്കാണ്. യുദ്ധത്തിന്റെ ശബ്ദവും കോട്ട വീരഗാഥകളും ഇവിടെ അവസാനിക്കുന്നു. ഇനി ആരംഭിക്കുന്നത് ഒരു സമാധാനത്തിന്റെ വഴിയാണ്. മ്യൂസിയത്തിൽ നിന്ന് കുറച്ച് നടന്നാൽ ചിറ്റോർ കോട്ടയിൽ ഏറ്റവും ആത്മീയ സ്ഥലങ്ങളിലൊന്നായ മീര ടെമ്പിൾ നമ്മെ വരവേൽക്കുന്നു. രാജകുമാരിയായിട്ടും ഭക്തിയായി ജീവിച്ച മീരാഭായിയുടെ കഥകൾ നിറഞ്ഞ ഈ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. യുദ്ധത്തിന്റെ ചരിത്രത്തിൽ നിന്ന് ഭക്തിയുടെ ലോകത്തേക്ക് നീങ്ങുന്ന ഈ മാറ്റം ചിറ്റോർ കോട്ടയുടെ വൈവിധ്യവും സംസ്കാരവും സമ്പത്തും നമ്മെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. മീര ടെമ്പിളിന്റെ എൻട്രൻസ് ഭാഗത്തേക്ക് എത്തുമ്പോൾ ആദ്യം നമ്മെ വരവേൽക്കുന്നത് ഒരു പ്രാചീന കല്ലുകൊണ്ടുള്ള പടികളാണ്. കാലങ്ങളോളം ആയിരക്കണക്കിന് ഭക്തർ കയറിയതിന്റെ പാടുകൾ ഇന്നും നമുക്ക് കാണാം. പടികളുടെ മുകളിൽ ഭംഗിയായി തിളങ്ങുന്ന വെള്ളി പൂശിയ വാതിൽ. ഇതിന്റെ സിൽവർ വർക്ക് അത്രമാത്രം മനോഹരമാണ്. കല്ലിൽ കൊത്തിയ പുരാതന ശില്പങ്ങളുമായി ചേർന്ന് ഒരു ദൈവിക സൗന്ദര്യം സൃഷ്ടിക്കുന്നു.
പുഷ്പങ്ങൾ, പൂജാചിഹ്നങ്ങൾ, സൂക്ഷ്മമായ രൂപങ്ങൾ. ഈ സിൽവർ ഡോറിലെ ഓരോ വരയും മീരാഭായിയുടെ ഭക്തിയുടെ പ്രകാശം പോലെ തോന്നുന്നു. ഈ വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നാൽ ചിറ്റോർ കോട്ടയുടെ യുദ്ധഗാഥകളിൽ നിന്ന് പൂർണ്ണമായും വ്യത്യസ്തമായ ഒരു ലോകത്തേക്കാണ് നാം എത്തുന്നത്. സമാധാനം, സംഗീതം, ഭക്തി നിറഞ്ഞ മീരാഭായിയുടെ ലോകത്തേക്ക്. മീര ടെമ്പിളിന്റെ അകത്ത് തലയുയർത്തി നോക്കുമ്പോൾ മേൽക്കൂരയിൽ ഉപയോഗിച്ചിരിക്കുന്ന പുരാതന കല്ലുകൾ അതീവ മനോഹരം. ഭാരമുള്ള വലിയ കല്ലുകളെ പരസ്പരം പൂർണ്ണ സമത്വത്തിൽ ചേർത്താണ് ഈ റൂഫ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സിംഗിൾ സ്റ്റോൺ സ്ലാബ് പോലെ തോന്നുന്നെങ്കിലും അതിലെ ഓരോ ശിലാഭാഗങ്ങളും സൂക്ഷ്മമായ കൊത്തുപണിയോടും കൃത്യതയോടുമാണ് പണിതിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ അകത്തേക്ക് ചേർന്ന് നടക്കുമ്പോൾ ചുറ്റുമുള്ള ചെറിയ മുറികളിലും കോണുകളിലും വളരെയധികം ദേവപ്രതിമകൾ നമുക്ക് കാണാം. ഓരോ മുറിയിലും കല്ലിൽ കൊത്തിയതും വലിയതുമായ ദൈവരൂപങ്ങൾ. ശിവൻ, വിഷ്ണു, ലക്ഷ്മി, ഹനുമാൻ, ഗണേഷ് എല്ലാവരും ഇവിടെ ശില്പകലയുടെ അതിവിശിഷ്ടമായ ഉദാഹരണങ്ങളായി നിൽക്കുന്നു. ഈ ദേവി വിഗ്രഹങ്ങൾ എല്ലാം വൃത്താകൃതിയിലുള്ള സ്റ്റോൺ റൂമിലാണ് നിരന്നിരിക്കുന്നത്. ഒരു റൂമിൽ നിന്ന് മറ്റൊന്നിലേക്ക് നടക്കുമ്പോൾ ഓരോ പ്രതിമയും അതിന്റെ പ്രത്യേകതയും നിശബ്ദമായ ഭക്തിബോധവും നമ്മെ സ്പർശിക്കുന്നു. ഇപ്പോൾ ഞാനുള്ളത് മീരാബായിയുടെ ടെമ്പിളിന്റെ പിൻവശത്താണ്. ഈ ഭാഗത്തിന്റെ ശില്പസൗന്ദര്യവും പുരാതനവും പിൻവശത്ത് കാണുന്ന കല്ലുകൊത്തിയ ചുവരുകളും വൃത്തമായ വാതിലുകളും പഴയ രാജസ്ഥാൻ ശില്പികളുടെ കഴിവ് തെളിയിക്കുന്നു. ചുവരുകളിൽ കൊത്തിവച്ചിരിക്കുന്ന ദേവദേവതകളുടെ ചെറുരൂപങ്ങൾ, പൂക്കളുടെയും ജിയോമെട്രിയുടെയും പാറ്റേണുകൾ എല്ലാം ചേർന്ന് ഈ ഭാഗം ഒരു കലാഗൃഹം പോലെ തോന്നുന്നു. അല്പം ഉയർന്ന സ്റ്റോൺ പ്ലാറ്റ്ഫോമും അതിന്റെ ചുറ്റും കൊത്തിവച്ച പില്ലേഴ്സും കാലം ചുരണ്ടി കല്ലുകൾക്ക് നൽകിയ പ്രകൃതിദത്ത നിറവും all together create a peaceful sacred vibe. പിൻവശത്തു നിന്ന് നോക്കുമ്പോൾ മേൽക്കൂരയുടെ കല്ലുകൾ എങ്ങനെ പരസ്പരം ചേർന്നിട്ടുണ്ടെന്ന് കൂടുതൽ വ്യക്തമാകും. പഴമയുടെ ശക്തിയും സമാധാനവും ഒരുമിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് ഒരിക്കൽ മീരാഭായ് താൻ പാടിയ ഭജനങ്ങളുടെ നാദം മുഴുവൻ ക്ഷേത്രത്തെയും മന്ദിരത്തെയും നിറച്ചിരുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. ഈ ഭാഗത്തേക്ക് കാറ്റ് നടന്നു വരുമ്പോൾ പോലും ഒരു ശാന്തമായ ദൈവീകത നമുക്ക് തോന്നുന്നുണ്ട്. മീരാബായി താൻ ഗാനങ്ങളിലൂടെ ഭക്തിയർപ്പിച്ച കൃഷ്ണന്റെ സാന്നിധ്യമാണ് ഇവിടെ എപ്പോഴും അനുഭവപ്പെടുന്നത്. പ്രതിമയുടെ മുഖഭാവവും കൈകളുടെ മുദ്ര, മനോഹരമായ ornaments all together evoke a feelings of divine presence. Meera ടെമ്പിളിന്റെ ഭക്തിയും ശാന്തിയും അനുഭവിച്ചതിനു ശേഷം നാം ഇനി ചിത്തോർ കോട്ടയിലെ മറ്റൊരു സുപ്രധാന ചരിത്ര ലോകത്തേക്ക് കടക്കുകയാണ്, വിജയ് സ്തൂപ. ഈ ശിലാസ്മാരകമായ വിജയ് സ്തൂപ ചിത്തോർഗഡിലെ നടന്ന മഹായുദ്ധങ്ങളുടെ രാജവംശത്തിന്റെ വിജയം, വിജയഗാഥകൾ, ജയം, ധൈര്യം എല്ലാം സ്മരിക്കുന്ന ഒരു സാക്ഷ്യമാണ്. നേരത്തെ കണ്ട മ്യൂസിയം, മീര ടെമ്പിൾ, അവരുടെ ദൈവങ്ങൾ എല്ലാം നമ്മുടെ മനസ്സിൽ ഒരു ചരിത്ര ചിത്രം വരക്കുമ്പോൾ വിജയ് സ്തൂപ അവരുടെ എഴുതപ്പെട്ട വീരഗാഥകൾ, വിജയത്തിന്റെ അഭിമാനം നമ്മെ നേരിട്ട് കാണിച്ചു അനുഭവിക്കാൻ സഹായിക്കുന്നു. ചിത്തോർഗഡിലെ ഏറ്റവും ഭംഗിയുള്ളതും പ്രശസ്തവുമായ ടവറാണിത്. ഒരു വിജയത്തിന്റെ പ്രതീകമായി രാജസ്ഥാൻ രാജവംശത്തിന്റെ ശക്തിയും അഭിമാനവും കാട്ടുന്ന സ്മാരകം. മഹാറാണ കുംഭ 1440 1460-കളിലാണ് നിർമ്മിക്കപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. മേവാർ സൈന്യം മല സുൽത്താൻ ഖിൽജിക്കെതിരെ നേടിയ വിജയം ആഘോഷിക്കാനാണത്രേ ഈ ഒരു സ്തൂപമുണ്ടാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ വിക്ടറി ടവർ എന്നും പറയപ്പെടുന്നു. 9 നിലകൾ, 37 മീറ്റർ ഉയരം, ഓരോ നിലയിലും മനോഹരമായിട്ടുള്ള കൊത്തുപണികൾ, വിഷ്ണു, ശിവ ദേവതകളുടെ ശില്പങ്ങൾ, യുദ്ധ ദൃശ്യങ്ങളും രാജകീയ കഥകളും കല്ലിൽ തന്നെ കൊത്തിയിരിക്കുന്നു. ഉള്ളിൽ ഈ മുകളിലേക്ക് കയറി ചെല്ലുന്നതിന് സ്പിരിച്വൽ സ്റ്റെയർകേസുകളും ഉള്ളതായി പറയപ്പെടുന്നു. സ്തൂപ ചുറ്റുമുള്ള ഓപ്പൺ ഏരിയയിൽ നിന്നു കൊട്ടാരത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള വ്യൂ കാണാൻ സാധിക്കും എന്നതാണ്. സൺലൈറ്റിൽ പാറകളുടെ തിളക്കം അതിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ഈ സ്മാരകം വിജയത്തിന്റെ, ധൈര്യത്തിന്റെ, സൈനിക വീരത്വത്തിന്റെ സാക്ഷ്യമായി നിലകൊള്ളുന്നു ഇന്നും ചിത്തോർഗഡിൽ. എന്റെ രാജസ്ഥാൻ യാത്രയിൽ ഞാൻ സ്തബ്ധിച്ചു പോയി നിന്നു പോയ ഒരു സ്ഥലമാണിത്. ഇതാണ് ജൗഹർ കുണ്ട്, ഈ പരന്നു കിടക്കുന്ന മൈതാനം. ചിറ്റോർ കോട്ടയുടെ ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകവും അതുപോലെ ധൈര്യത്തിന്റെ പ്രതീകവുമായ ഭാഗം. ഈ സ്ഥലത്ത് രാജകുമാരിമാരും സ്ത്രീകളും കുഞ്ഞുങ്ങളും വിദ്വേഷമായ ആക്രമണത്തിൽപ്പെട്ടപ്പോഴും ജീവൻ മറക്കാതെ മാനസിക വീരത്വത്തോടെയും അഭിമാനത്തോടെയും ജൗഹർ നടത്തിയത് ഇവിടെയാണ്. ഓരോ കല്ലും ചുറ്റുമുള്ള ചുമരുകളും ആ സംഭവത്തിന്റെ ഭാവ നാശനഷ്ടങ്ങളായി നിലനിൽക്കുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനുഷ്യരുടെ അതീവ വേദനയും ത്യാഗവും, എന്നാൽ അതിനൊപ്പം അതുല്യമായ ധൈര്യവും നമ്മെ സ്പർശിക്കുന്നു. ഓരോ സന്ദർശകനും ഇവിടെ നിന്ന് പോയാൽ ചരിത്രം വെറുമൊരു കഥയല്ല, ജീവിച്ചിരിക്കുന്ന പാഠവും പ്രചോദനവുമാണ് എന്ന് മനസ്സിലാക്കി തരുന്ന ഇടം. ആ ദുഃഖത്തിൽ നിന്ന് നമ്മൾ നേരെ പോയത് കലിംഗ ടെമ്പിളിലേക്കാണ്. ഈ ക്ഷേത്രം പുരാതന ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്നു. കല്ലുകൊണ്ട് പണിത കെട്ടിടം, നിശബ്ദമായ ശില്പങ്ങൾ, കൊത്തിവെച്ചിട്ടുള്ള പില്ലേഴ്സുകൾ എല്ലാം അതിന്റെ ആധുനിക മനോഹാരിത വിളിച്ചു പറയുന്നു. കലിംഗ ടെമ്പിളിലെ ആർക്കിടെക്ചേഴ്സിൽ കാണുന്ന ഓരോ പില്ലേഴ്സും വാതിലിലെ കൊത്തുപണികളും ശില്പങ്ങളും ഓൾ ടുഗദർ സങ്കടങ്ങളും ധൈര്യവും മഹത്തായ സംസ്കാരവും പ്രതിഫലിപ്പിക്കുന്നു. ദൈവപ്രതിമകളുടെ ചെറുതും വലുതുമായ ശില്പങ്ങൾ, ഒരു ചെറു ഡെക്കറേറ്റീവ് കാവിങ്സ് എല്ലാ കോണിലും പഴയകാല ഭക്തി ആഴത്തിൽ പ്രകടമാകുന്നു. ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ഓപ്പൺ സ്പേസ്, ചുവരുകൾ, entrance all together brings a sense of spiritual calm and historical grandeur. ഈ ക്ഷേത്രത്തിൽ നിന്നാൽ ചിത്തോർ കോട്ടയുടെ ശില്പകല, ഭക്തിഭാവം, രാജവംശത്തിന്റെ ശില്പസമ്പത്ത് എന്നിവ ഒരേ സമയം നമുക്കനുഭവിക്കാൻ സാധിക്കും. ചിത്തോർ കോട്ടയിലെ ഈ ക്ഷേത്രത്തിന് ആയിരക്കണക്കിനേക്കാൾ പഴക്കമുള്ള ചരിത്രമുണ്ട്. ആദ്യം 8-ാം നൂറ്റാണ്ടിൽ സൂര്യദേവനെ സമർപ്പിച്ച ഒരു ക്ഷേത്രമായി ഇവിടെ ഇത് നിർമ്മിച്ചു. പിന്നീട് കാലങ്ങൾ മാറുന്നതിനോടൊപ്പം പല യുദ്ധങ്ങളും ആക്രമണങ്ങളും ഈ ക്ഷേത്രത്തെ ബാധിച്ചു. 14-ാം നൂറ്റാണ്ടിൽ അലാവുദ്ദീൻ ഖിൽജിയുടെ സൈന്യം ചിറ്റോർ കോട്ടയെ ആക്രമിക്കുമ്പോൾ ആദ്യത്തെ ക്ഷേത്രത്തിന്റെ വലിയൊരു ഭാഗം നശിപ്പിച്ചു. പിന്നീട് രാണ ഹമീർ സിംഗ് പുനർനിർമ്മിച്ചു. ഭദ്രകാളി അല്ലെങ്കിൽ കലിംഗ ദേവിക്കു ഇത് സമർപ്പിച്ചു. ഇത് ശക്തി, സംരക്ഷണം, ധൈര്യം എന്നിവയുടെ പ്രതീകമായി നിലനിൽക്കുന്നു. കാലങ്ങൾ മാറിയിട്ടും ഈ ക്ഷേത്രം ഭക്തിക്കുള്ള പ്രാർത്ഥനാ കേന്ദ്രമായി ചിറ്റോർ കോട്ടയുടെ ധൈര്യവും പൈതൃകവും ഓർമ്മിപ്പിക്കുന്ന ഒരു സാക്ഷ്യമായി ഇന്നും നിലനിൽക്കുന്നു. അവരെ ഈ വീഡിയോയിൽ നാം ചിത്തോർ കോട്ടയുടെ സമ്പന്ന ചരിത്രവും ഭക്തിയും അനുഭവിച്ചു. മ്യൂസിയത്തിൽ പൈതൃകവും യുദ്ധോപകരണങ്ങളും കണ്ടു. മീര ടെമ്പിളിൽ ഭക്തിയുടെ ശാന്തിയും അനുഭവിച്ചു. ജൗഹർ കുണ്ടിൽ ധൈര്യവും ബലിദാനവും, കലിംഗ ടെമ്പിളിൽ ശില്പകലയും ഭക്തിപ്രകടനവും, വിജയസ്തൂപയിൽ വിജയത്തിന്റെ അഭിമാനവും മനസ്സിലായി. ഇനി അടുത്ത വീഡിയോയിൽ ചിറ്റോർ കോട്ടയിലെ മറ്റൊരു രഹസ്യമാർന്ന ചരിത്രമേഖല നമുക്ക് കണ്ടെത്താം. അതുവരെ ഈ വീഡിയോ, ഈ യാത്രയിൽ നിങ്ങൾ കൂടെയുണ്ടാകും. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി ബൈ.